നമസ്കാരം. പ്രധാന വാർത്തകൾ.
PM ശ്രീയുമായി മുന്നോട്ടു പോകണം. പ്രധാനമന്ത്രിക്ക് കത്തയച്ച് ABVP. Kerala സർക്കാരിന്റെ മെല്ലപ്പോക്ക് നയം അനുവദിക്കരുതെന്നും കേരളത്തിലെ രാഷ്ട്രീയ ഇടപെടലുകൾ വിദ്യാലയങ്ങളുടെ വികസനം ഇല്ലാതാക്കുമെന്നും ABVP പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നു. വിദ്യാലയങ്ങളുടെ വികസനം ലക്ഷ്യമാക്കുന്ന നിലപാട് സ്വീകരിക്കണമെന്നും ABVP കത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം PM Shri പദ്ധതിയിൽ ധാരണാപത്രം മരവിപ്പിക്കാൻ കേരളം കേന്ദ്ര സർക്കാരിന് അയക്കുന്ന കത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. മന്ത്രിസഭാ തീരുമാനമനുസരിച്ചാണ് കരാർ മരവിപ്പിക്കുന്നതെന്നാണ് കത്തിൽ പറയുന്നത്. ആമയിഴിഞ്ചാൻ തോട്ടിൽ ജീവൻ പൊലിഞ്ഞ ജോയിയുടെ അമ്മയ്ക്ക് വീടൊരുങ്ങി. തമ്പാനൂരിലെ ആമയിഴിഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ മാലിന്യ കൂമ്പാരത്തിൽ കുടുങ്ങി മരിച്ച ശുചീകരണ തൊഴിലാളി ജോയിയുടെ അമ്മയ്ക്കിനി അടച്ചുറപ്പുള്ള വീട്ടിൽ തലചായ്ക്കാം. മെൽഹിക്കായി കോർപ്പറേഷൻ ഒരുക്കിയ പുതിയ വീടിന്റെ ഗൃഹപ്രവേശം ഇന്ന് നടക്കും. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി MB Rajesh ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. മാരായമുട്ടം കോണത്ത് വിളാകത്താണ് വീട് നിർമ്മിച്ചത്. ഫ്രഷ് കട്ട് ഇന്ന് തുറക്കില്ല. സംഘർഷത്തിന് പിന്നാലെ അടച്ചുപൂട്ടിയ താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം ഇന്ന് തുറക്കില്ല. ഡയറക്ടർ ബോർഡ് യോഗം ചേർന്ന് പോലീസ് സുരക്ഷ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ തുറന്ന് പ്രവർത്തിക്കുകയുള്ളൂ. ഇന്നലെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഇന്ന് പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുത്തത്. എന്നാൽ ഇന്ന് സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് ഉടമകൾ അറിയിക്കുകയായിരുന്നു. വിദ്യാർത്ഥികളുമായി സംഘർഷം. കോഴിക്കോട് മാങ്കാവ് പന്തീരങ്കാവ് റൂട്ടിൽ ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്. PVS ആശുപത്രിക്ക് സമീപം കുട്ടികളെ ബസ്സിൽ കയറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. ഇത് പിന്നീട് സംഘർഷത്തിലേക്ക് കലാശിക്കുകയായിരുന്നു. രണ്ട് ബസ് ജീവനക്കാർ കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചതിൽ CPIയിൽ നടപടി. രണ്ട് നേതാക്കൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ കേരളം ഒപ്പിട്ടതിൽ പ്രതിഷേധിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചതിൽ CPIയിൽ നടപടി. കണ്ണൂർ ജില്ലയിലെ രണ്ട് നേതാക്കൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. CPI ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. AIYF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KV രജനീഷിനോടും ജില്ലാ സെക്രട്ടറി സാഗർ KVയോടുമാണ് വിശദീകരണം തേടിയത്. കൈവിട്ട പ്രതിഷേധത്തിന്റെ സാഹചര്യം വ്യക്തമാക്കണമെന്ന് നോട്ടീസിൽ പറയുന്നു.